താരസംഘടനാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പിൻവലിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ്. നടൻ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കില്ല. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് നടൻ ദേവൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, അവസാന ചിത്രം എപ്പോഴേക്കും അറിയാം?
വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവ- പിൻവലിക്കാനുള്ള അവസാന സമയം മൂന്ന് മണി. നാല് മണിയോടെ ആ പട്ടിക, അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. അതോടെ മത്സര ചിത്രം വ്യക്തമാവുകയും ചെയ്യും. ജഗദീഷും ശ്വേതാമേനോനും ജോയ് മാത്യു അടക്കം ഏഴ് പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. ഇതിൽ ജോയ് മാത്യുവിന്റെ നാമനിർദ്ദേശ പത്രിക ആദ്യമേ തള്ളിയിരുന്നു. ഒരു വനിത പ്രസിഡന്റ് ആകട്ടെ എന്ന നിലപാടിലേക്ക് എത്തിയ ജഗദീഷ് പിന്നീട് നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. ഇതിനു പിന്നാലെ അനൂപ് ചന്ദ്രനും രവീന്ദ്രനും ജയൻ ചേർത്തലയും പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചു. ഇതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ദേവനും ശ്വേതാ മേനോനും തമ്മിൽ നേരിട്ടുള്ള പോരാട്ടത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. ഇതിനിടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് ബാബുരാജിന്റെ പിന്മാറ്റം ഏറെ ചർച്ചയായിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായി ഇന്ന് ആ, ആ, താൻ മത്സരിക്കേണ്ടതില്ല എന്ന് ബാബുരാജ് തീരുമാനിക്കുകയായിരുന്നു. ആരോപണ വിധേയർ മത്സരിക്കരുതെന്ന് താരസംഘടനയിൽ ഒരു വിഭാഗം ആവശ്യം ഉന്നയിച്ചിരുന്നു. പീഡന പരാതിക്ക് പുറമെ സാമ്പത്തിക തട്ടിപ്പ് ആരോപണവും ബാബുരാജിനെതിരെ ഉന്നയിക്കപ്പെട്ടിരുന്നു. ആ, ഇതോടെ സമ്മർദ്ദം ശക്തമായ സാഹചര്യത്തിലാണ് ബാബുരാജിന്റെ പിന്മാറ്റം എന്നാണ് ലഭിക്കുന്ന വിവരം. ബാബുരാജ് പിന്മാറിയതോടെ കുക്കു പരമേശ്വരനും രവീന്ദ്രനുമായിരിക്കും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുക. ജയൻ ചേർത്തലയും നവ്യ നായരും ഉൾപ്പെടെയുള്ളവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസൻ ഉൾപ്പെടെ പതിനാറ് പേരും പതിനൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് പതിനഞ്ച് പേരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ട്രഷറർ സ്ഥാനത്തേക്കും ഒൻപത് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. ആ, എന്തായാലും പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ്. ആ, ഇന്ന് മൂന്ന് മണിക്ക് സമയം അവസാനിക്കും. നാല് മണിക്ക് അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അതോടെ മത്സര ചിത്രം വ്യക്തമാകും. ഷമ്മി.